Hi friends, Bigboss season സിക്സില് അൻസിബ ഔട്ടായി എന്നുള്ളൊരു വാർത്ത കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു അൺഫെയർ ആണോ അതോ ഫെയർ ആണോ എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അൻസിബയൊക്കെ ഒരു ഫിഫ്ത്ത് പൊസിഷനിൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നിന്നിരുന്ന ഒരാളായിരുന്നു. അൻസിബയേക്കാൾ ഒരുപാട് വോട്ട് കുറവുള്ള പല ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഋഷിയൊക്കെ നല്ലൊരു ഗെയിമർ ആണെങ്കിൽ പോലും ഋഷിക്ക് വോട്ട് കുറവായിരുന്നു. അതുപോലെ തന്നെ ശ്രീതു ശ്രീതുവിന് വോട്ട് കുറവായിരുന്നു. അപ്സര പുറത്തായി. അപ്പോൾ ഇങ്ങനെ വോട്ട് കുറവുള്ള ആൾക്കാരൊക്കെ അവിടെ നിൽക്കുമ്പോൾ ഈ അൻസിബയെ എവിക്റ്റഡ് ആയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. ഇത് ഞാൻ പറയുന്നത് കൊണ്ട് അൻസിബയ്ക്ക് വേണ്ടിയുള്ള പി ആർ വർക്കെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ആരും പറയണ്ട. കാരണം നമ്മൾ നല്ലതായിട്ട് ഗെയിം നല്ല ഗെയിം ചെയ്യുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. അൻസിബക്കാണെങ്കിലും ഒരുപാട് സപ്പോർട്ടുകളെല്ലാം പുറത്തുള്ളതാണ്. അതുപോലെ ശ്രീതുക്കെ അവിടെ എന്ത് ചെയ്തിട്ടാണ് നിൽക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അങ്ങനെയുള്ള അതും വോട്ടും കുറവുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ സേഫായിട്ട് നിൽക്കുന്നു, വോട്ട് കൂടുതലും കൂടുതൽ പുറത്ത് സപ്പോർട്ടുള്ള ആൾക്കാരൊക്കെ പോകുന്നു. അപ്പോൾ ഇത് ശരിക്കും വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണോ ഈ ഒരു എവിക്ഷനൊക്കെ നടക്കുന്നത്? അല്ലെങ്കിൽ ബിഗ് ബോസിന് ഇഷ്ടമുള്ള ആൾക്കാരെ പറഞ്ഞു വിടുകയാണോ? പ്രേക്ഷകരും അതുപോലെ വോട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പൊട്ടന്മാരാവുകയാണോ? കാരണം എനിക്ക് തോന്നുന്നു പല ആൾക്കാരും അതായത് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് അതിന് വെല്ലുവിളിയായി നിൽക്കുന്ന ആളുകളൊക്കെ ഇപ്പൊ എടുത്തു മാറ്റുകയാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ ഒരു എവിക്ഷൻ അതായത് ഇപ്പോ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞാൽ പോലും തീർച്ചയായിട്ടും ഇത്രയധികം പുറത്ത് സപ്പോർട്ടുള്ള ആൾക്കാരൊക്കെ പുറത്തു പോവുക. ഇത് എനിക്ക് ഇപ്പൊ സേഫ് ഗെയിം കളിക്കുന്ന ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിടെ നിന്ന് പോവുക. എന്താണെങ്കിലും അടുത്ത ആഴ്ചയുള്ള ഒരു എലിമിനേഷനിൽ എല്ലാവരും വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം എല്ലാവരും വന്നാൽ മാത്രമാണ് ഈ സേഫ് ഗെയിം കളിച്ചത്, അതായത് ക്യാപ്റ്റൻസിയും അതും ഇതും പിന്നെ പവർ റൂമും അങ്ങനെയൊക്കെ പറഞ്ഞ് അകത്തു നിൽക്കുന്ന ആൾക്കാരൊക്കെ പുറത്ത് വരണം, എലിമിനേഷനിൽ വരണം. എന്നാൽ മാത്രമാണ് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണോ പോകുന്നതെന്ന് ആർക്കറിയാം അല്ലെ. കാരണം അൻസിബയെക്കാളും എന്തുകൊണ്ടും പോകാൻ ഒരുപാട് യോഗ്യതയുള്ളത് ശ്രീതു തന്നെയാണ്. കാരണം അൻസിബയൊക്കെ ഒരുപാട് കണ്ടന്റ്, അത് നല്ലൊരു നല്ലൊരു പ്ലെയറാണ്. അൻസിബ അവിടെ കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും ഒച്ച ഉണ്ടാക്കുന്നില്ല, വലിയ സൗണ്ടിൽ സംസാരിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും അവരൊരു നല്ല വ്യക്തിത്വമുള്ളൊരു കുട്ടിയാണ്. കാര്യങ്ങൾ വളരെ വ്യക്തമായി നല്ല രീതിയിൽ തന്നെ പറയാനും അതുപോലെ ആരോടും മോശമായിട്ടൊരു സംസാരമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. നല്ലൊരു വ്യക്തിത്വമുള്ള ഒരാളായിട്ടാണ് അൻസിബയെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ശ്രീതു മോശമായിട്ട് പറയുന്നതെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എന്നാലും കണ്ടന്റുകളും കാര്യങ്ങളും നോക്കുമ്പോൾ തീർച്ചയായിട്ടും ശ്രീതുവിനേക്കാളും ഒരുപടി മുമ്പിൽ അൻസിബ തന്നെയാണ് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലും സപ്പോർട്ടും എല്ലാം നോക്കുമ്പോഴും. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയതെന്ന് എനിക്കിപ്പോഴും സംശയമാണ്. ഇതൊരു ഷോക്ക് തന്നെയാണ്. അൻസിബ ഈ ആഴ്ച പോകേണ്ട ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങൾക്കും നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഉണ്ടാവാം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. മാത്രമല്ല ഇപ്പൊ ശ്രീതുവിന് വോട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നു, തമിഴ്നാട്ടിൽ നിന്ന് കുറെ വോട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പോലും പല ഇതിൽ ഞാൻ നമുക്ക് നോക്കുമ്പോൾ ശ്രീതുവൊക്കെ ഏഴാം സ്ഥാനത്തൊക്കെ ആയിരുന്നു. അപ്സരയ്ക്കായിരുന്നു തീരെ വോട്ട് കുറവ്. അപ്സര എന്തായാലും പുറത്തായിട്ടുണ്ട്. അപ്പോ ഏഴാം സ്ഥാനത്തൊക്കെയുള്ള ശ്രീതുവിന്, അതായത് ഋഷിക്കും, ഋഷി ഗെയിമർ ആണെങ്കിൽ പോലും ഋഷിക്കും വോട്ട് കുറവ് തന്നെയായിരുന്നു. അപ്പോ ഇങ്ങനെ വോട്ട് കുറവുള്ള ആൾക്കാരൊക്കെ അവിടെ നിന്നിട്ട് അൻസിബയെ പോലുള്ള ഒരാള് പോവാൻ കാര്യം എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടായിരിക്കും എന്നുള്ളത് ഇപ്പോഴും ഒരു സംശയം തന്നെയാണ്. ബിഗ് ബോസ് ഇത് കറക്റ്റ് ആയിട്ട് നല്ലൊരു കാരണം അവർക്കും ഷോയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു അൺഫെയർ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കത് ഷോയിൽ തന്നെ ബാധിക്കും. അത് അങ്ങനെയാണ്. എന്നാലും എന്നിരുന്നാലും ഇത്രയും നമ്മൾ ടോപ്പ് ഫൈവിൽ വരുമെന്ന് വിചാരിച്ച ആൾക്കാർ, അതായത് നമ്മൾ പുറത്തുനിന്ന് ഗെയിം കാണുമ്പോൾ ടോപ്പ് ഫൈവിൽ വരുമെന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സായിയൊക്കെ അവിടെ നിൽക്കുന്നത് തീർച്ചയായിട്ടും അവരൊക്കെ എന്താണ് ചെയ്യുന്നത്? നന്ദന, അങ്ങനെ ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പുറത്താക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നമ്മള് നല്ല കണ്ടസ്റ്റൻസ് തന്നെ ടോപ്പ് ഫൈവിൽ വരണമെന്നാണ് എന്റെ ആഗ്രഹം.